ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് മത്തിയുടെ parinjil അല്ലെങ്കിൽ meen mutta വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. ചോറിനൂടെ കഴിക്കാൻ അടിപൊളി ഒരു കോമ്പിനേഷനാണ് ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പരിഞ്ഞിലിൻ്റെ തോരൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് സെറ്റാക്കി എടുക്കണം. അതിനുവേണ്ടി ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെക്കണേ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ പത്ത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി. ഇത്രയും നമുക്ക് ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണേൽ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി കളറൊന്നും ചേഞ്ച് ആയിട്ട് വരണ്ട, ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറി വന്നാൽ മാത്രം മതി. ആ ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നമുക്ക് ഒരു മിനിറ്റ് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണേൽ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചതച്ച മുളകാണ്. ഒരു അര ടീസ്പൂൺ ചതച്ച മുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അര ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ, കാരണം ഓൾറെഡി നമ്മൾ രണ്ട് പച്ചമുളക് നന്നായിട്ട് എരിവുള്ള പച്ചമുളകാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി നല്ല എരിവുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണേ. തേങ്ങയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഈ തേങ്ങ ചേർത്തിട്ട് വഴറ്റിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് parinjil ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മത്തിയുടെ parinjil എടുത്തേക്കുന്നത്. അര കിലോ മത്തിയുടെ പരിഞ്ഞിലാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് parinjil വെച്ചിട്ടാണ് ചെയ്ത് നോക്കാവുന്ന റെസിപ്പിയാണ് ഇത്. അപ്പോൾ പരിഞ്ഞിലും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി ഓവറായിട്ട് ആദ്യം മിക്സ് ചെയ്യാനായിട്ട് നിൽക്കരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത്, കാരണം നമ്മുടെ തേങ്ങയും അതുപോലെ പച്ചമുളകും അതൊക്കെ ചേർത്ത് വഴറ്റിയതല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അടച്ച് വെച്ചൊരു മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴേക്ക് നമ്മുടെ പരിഞ്ഞിലൊക്കെ ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുമേ. ഇനി നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നിങ്ങൾക്ക് ഈ parinjil ജസ്റ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്, അതായത് പൊട്ടിച്ചൊന്ന് കൊടുക്കുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് parinjil ഇങ്ങനെ തന്നെ കിടക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഉടച്ചൊന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉപ്പുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടുമേ. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കുക്ക് ചെയ്തത്. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുമ്പോഴേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് സെറ്റായി വരുവേ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പരിഞ്ഞിലിൻ്റെ തോരൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ നാട്ടിൽ ഇതിന് പറയുന്ന parinjil എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണോ പറയുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾ parinjil കിട്ടുമ്പോൾ ഈ ഒരു ടൈപ്പിലാണോ ചെയ്യുന്നതെന്നുള്ളതൊന്ന് പറഞ്ഞു തരണേ. പിന്നെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു parinjil വെച്ചിട്ടൊരു അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്കൊരു അടച്ചു വയ്ക്കാമേ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാവുന്നതാണ്.
രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാമേ. ഓപ്പൺ ചെയ്യുമ്പോഴേക്ക് ഈ കറിവേപ്പിലയുടെയൊക്കെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പരിഞ്ഞിലിൻ്റെ തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെ ഇതുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയുടെ ആവശ്യമേ വരുന്നില്ല. പിന്നെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank.